ഷാഫിജി, ഞാൻ രാഹുൽ ഈശ്വറാണ്. അങ്ങയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വ്യക്തിപരമായ താങ്കളുടെ നമ്പർ അറിയാം, നമ്മൾ മുമ്പ് സംഭാഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ജനങ്ങൾ കൂടി കേൾക്കണമെന്നുള്ളത് കൊണ്ടും ജനങ്ങൾ ഇത് ആക്റ്റീവായിട്ട് താങ്കൾക്ക് അയച്ചു തരണം എന്നുള്ളത് കൊണ്ടുമാണ് പബ്ലിക്കലി ഒരു വീഡിയോ ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ അങ്ങ് ശക്തമായ നിലപാടെടുക്കണം. എന്റെ നെഞ്ചിൽ ചവിട്ടിയെ എന്റെ സഹോദരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഫെമിനാസികൾ വേട്ടയാടാൻ അനുവദിക്കൂ എന്ന് അതിശക്തമായ നിലപാട് താങ്കൾക്ക് എടുക്കണം. താങ്കൾ ഇപ്പം തന്നെ പ്രതിരോധിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, അതിന് വലിയ പ്രണാമം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്കിന്റെ കവർ പേജാണ്. അതിൽ ഏറ്റവും കൗതുകം എന്താ അറിയോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്കിന്റെ കവർ പേജിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ നിൽക്കുന്ന ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്. മുഖഭാവം കണ്ടാൽ അറിയാം, ഒരു അനിയൻ ചേട്ടനെ നോക്കുന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കളെ നോക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ താഴെ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്, അത് ജോയ്സ് പി സാമുവലാണ് ഇട്ടിരിക്കുന്നത്. ഓർക്കുക, കൗതുകം, ഷാഫി പറമ്പിൽ മുസ്ലിമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഹിന്ദുവാണ്, മതേതര ഹിന്ദുവാണ്, ജോയ്സ് പി സാമുവൽ ക്രിസ്ത്യാനിയാണ്. പക്ഷേ ആ ജോയ്സ് പി സാമുവൽ എഴുതിയിരിക്കുന്നത് രാമനും ലക്ഷ്മണനും ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ല എന്ന് മാത്രം. താങ്കളെ രാമനായിട്ടും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലക്ഷ്മണനായിട്ടും, രാമനും ലക്ഷ്മണനുമാണ് ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ ശ്രീരാമൻ ഒരിക്കലും തന്നെ സഹോദരൻ ലക്ഷ്മണനെ വിടില്ല. അവരുടെ സഹോദര സ്നേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവും അതാണ്. ഇനി താങ്കൾക്ക് ഞാൻ പാലക്കാട്ടെ വളരെ പ്രമുഖമായ ഒരു കോൺഗ്രസ്സുകാരൻ, അദ്ദേഹം എന്നെ വിളിച്ചത്, അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഒന്ന് റിവീൽ ചെയ്യുന്നില്ല, പ്രസക്തമായ ഒന്ന് രണ്ട് ഭാഗങ്ങൾ കേൾപ്പിക്കാം. അത് താങ്കൾ കേൾക്കണം, താങ്കളും കേൾക്കണം, നാട്ടുകാരും കേൾക്കണം.
ആ അല്ല, ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ലാന്ന്. ഈ പത്രക്കാരുണ്ടാക്കണ കുഴപ്പം മാത്രമേ ഉള്ളൂ. അത് അവർക്കൊരു അജണ്ടയുണ്ട്, അജണ്ട അവർ ചെയ്യണോ. അതിപ്പോ അവസാനത്തെ അവന്തികയുടെ പൊളിച്ചു കളഞ്ഞില്ലേ?
അവന്തി കിടപ്പൊളിച്ചത്.
കറക്റ്റ് കറക്റ്റ്, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
ആ താങ്കളാണ് നമ്മുടെ ഒരു രക്ഷക. ഇപ്പോ അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല സാർ. ഇല്ല, പ്രശ്നം എന്താ സാറേ?
അല്ല, ഞാൻ.
അതായത് രാഹുൽ ഈശ്വറാണ് രക്ഷകൻ എന്ന് പറഞ്ഞു വിളിച്ചു. അല്ല, ഈ നാട്ടിലെ സാധാരണ ജനങ്ങളാണ്. കാര്യം ഇത് കാണുന്ന നമുക്ക് ഒരുതരം ക്രിഞ്ചടിക്കുന്നു, നമുക്കൊരുതരം ദേഷ്യം വരുന്നു. ഒരു പരാതി പോലും ഇല്ലാതെ, കോടതി വിധിയൊക്കെ പോട്ടെ, ഒരു പരാതി പോലും ഇല്ലാതെ ഒരാളെ പുറത്താക്കുന്നതിന് എന്ത് ന്യായമാണ്? ഇതിന്റെ ശക്തി എന്താണെന്നും കൂടി അറിയണം. അതായത് കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടാണ്. സീനിയർ നേതാക്കൾ ഒറ്റക്കെട്ടാണ്, വനിതാ നേതാക്കൾ ഒറ്റക്കെട്ടാണ്. ഇന്നലെ വൈകിട്ട് 4 മണി 5 മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി പ്രഖ്യാപിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇന്നത്തെ വാർത്ത എന്താ അറിയാമോ? ഇന്നത്തെ വാർത്ത കൂടി നമ്മൾ കേൾക്കണം. അത് കേൾക്കുമ്പോഴേ അത് പൂർണ്ണമാകുകയുള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടിൽ നിന്ന് നേതാക്കൾ പിന്നോട്ട്. രാജി വേണ്ടെന്ന നിലപാടിലേക്ക് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും.
ഇത് ഓരോ മനുഷ്യന്റെയും ഓരോ പുരുഷന്റെയും വിജയമാണ്. ഇത് നിങ്ങളുടെയും എന്റെയും വിജയമാണ്. ഷാഫി പറമ്പിലിന്റെ വിജയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം പിന്നെ വരുന്നുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കഴിഞ്ഞ 2-3 ദിവസങ്ങളായി അഹോരാത്രം പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, BJPക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, രാഷ്ട്രീയം ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
അങ്ങനെ എനിക്ക് ഒരുപാട് ഒരുപാട് ഫോൺ ഇന്ത്യയിൽ നിന്നും വെളിയിൽ നിന്നും വരുന്നുണ്ട്. എല്ലാവരും വിളിച്ചു ചോദിക്കുന്നത് എന്തോന്നാണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതി വിധിയുണ്ടോ? കോടതി പരാമർശമുണ്ടോ? കേസുണ്ടോ? പോലീസ് FIR ഇട്ട് അന്വേഷിക്കുന്നുണ്ടോ? പോലീസിന് പരാതിയുണ്ടോ? ഒന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിട്ട് MLA സ്ഥാനം രാജിവെക്കണോ? എന്ത് ന്യായമാണ്? അതായത് കൂടെ ഉള്ളവനെ താഴെ പിടിച്ചിട്ട് കണ്ടോ ഞങ്ങൾ ഹോളിയർ ദാൻ ദോ, ഞങ്ങൾ നിങ്ങളെക്കാട്ടി എല്ലാം പുണ്യാളന്മാരാണെന്ന് കാണിക്കാൻ നമ്മൾ ആരെയും സമ്മതിക്കണം. ഇത് കേട്ടോണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരോടാണ് ശക്തമായി നിങ്ങൾ നിങ്ങളുടെ കോൺഗ്രസ് നേതാക്കളുടെ പ്രൊഫൈലിൽ പോയി എഴുതണം. പറ്റൂല. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുള്ള പിന്തുണയൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലല്ല, നാളെ നിങ്ങൾക്കും എനിക്കും ഇത് സംഭവിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് നടക്കാൻ പോണ എന്താ? നാളെ എനിക്കെതിരെ നിങ്ങൾക്കെതിരെ ഒരു വ്യാജ പരാതി വന്നു, അന്വേഷണം പോലും ഇല്ലാതെ നമ്മൾ പുറത്തു പോകേണ്ടി വരും. നാളെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ വരുമാനം, ശമ്പളം കിട്ടുന്ന സ്ഥലം, ആരെങ്കിലും ഒരാൾ നമ്മളോടുള്ള വ്യക്തിപരമായ ദേഷ്യത്തിന്റെ പേരിൽ ഒരു വ്യാജ പരാതി കൊടുക്കുകയാണ്. അന്വേഷണം പോലും ഇല്ലാതെ നിങ്ങൾക്കും എനിക്കും പുറത്തു കൊണ്ടുവരും, വീട്ടിൽ പട്ടിണിയാവും. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, നിങ്ങൾക്കും എനിക്കും വേണ്ടിയാണ് പറയുന്നത്. ഈ നാട്ടിലെ ഓരോ ആണിനും വളർന്നു വരുന്ന ഓരോ പുരുഷന്മാരുടെ തലമുറയ്ക്കും വേണ്ടിയാണ് പറയുന്നത്. എന്റെ വീട്ടിൽ ഇരിക്കുന്ന രണ്ട് ആമ്പിള്ളാർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇത് എവിടെങ്കിലും ഒന്ന് നിൽക്കണ്ടേ? ഈ ഫെമിനാസികളുടെ വേട്ട എവിടെങ്കിലും ഒന്ന് നിൽക്കണ്ടേ? ഇത് അതിശക്തമായി ഇത് നിൽക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുജനങ്ങളുടെ പ്രതിഷേധമാണ്. ഈ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടണമെന്ന് നിലപാടെടുത്തുമ്പോഴും അതിശക്തമായി പ്രതിരോധിക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളാണ്. ഞങ്ങളെ പോലുള്ള വിരലെണ്ണാവുന്ന, എന്നെ പോലുള്ള വിരലെണ്ണാവുന്ന ആൾക്കാരാണ്. ഒന്നോ രണ്ടോ പേര് കാണും മാക്സിമം. അതിന്റെ കാര്യം എന്താ അറിയോ? രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് എതിർപ്പുണ്ട്, പക്ഷെ അത് വ്യക്തിപരം, അത് ആശയപരമാണ്. ഇനി ഞങ്ങൾ കാണുമ്പോൾ തർക്കിക്കും. ഇനി ഷാഫി പറമ്പിലിനോടൊരു കാര്യം കൂടി, ഷാഫിയോടും കൂടി ഒരു കാര്യം നിങ്ങൾ അറിയാൻ വേണ്ടി, അതായത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇഷ്ടമൊന്നും ഉള്ളതുകൊണ്ടല്ല പറയുന്നത്. അതായത് ഇത് കാണുമ്പോൾ ഉടനെ ചിലവന്മാർ ചോദിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എത്ര കാശ് മേടിച്ചു എന്ന്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല ചേട്ടാ, ഈ എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് ഞാനും ഷാഫിയും കൂടെ നടന്ന മുമ്പത്തെ സംഭാഷണമാണ്. സ്വകാര്യത കാരണം അത് വിടുന്നില്ല. ഷാഫി പറമ്പിലിനെ പുരുഷ കമ്മീഷന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ വിളിച്ചിരുന്നു. അതായത് പുരുഷ കമ്മീഷൻ കൊണ്ടുവരാൻ കേരള നിയമസഭയിൽ നിയമസഭയുടെ കാശിൽ എല്ലാവർക്കും പുരുഷ കമ്മീഷന്റെ നോട്ടീസ് അടിച്ചു, പുരുഷ കമ്മീഷന്റെ പുതിയ ലോ അടിച്ചു കൊടുത്തിരുന്നു. എന്നിട്ട് ആ ലോ അടിച്ചു കൊടുത്തപ്പോ അതിന് ഡേറ്റ് കിട്ടി. കമ്മ്യൂണിസ്റ്റുകാരനായ ഷംസീർ സാറ്, അല്ലെങ്കിൽ കോമ്രേഡ് ഷംസീർ നമ്മുടെ സ്പീക്കർ സമയം തന്നു. ശ്രീ VD സതീശനാണ് തലേ ദിവസം അത് വിളിച്ച് ബ്ലോക്ക് ചെയ്തത്. ശ്രീ VD Satheesan മറ്റേ നെഹ്റൂവിയൻ സെക്കുലർ പ്രോഗ്രസീവ് ആണ്, ആയിക്കോട്ടെ. അദ്ദേഹത്തിന്റെ ഞാൻ കുഞ്ഞാലിക്കുട്ടി സാറിനെ വിളിച്ചു, ഞാൻ വ്യക്തിപരമായി കുഞ്ഞാലിക്കുട്ടി സാറിനെ വിളിച്ചു. അദ്ദേഹത്തിന്റെ മര്യാദ കാരണം അദ്ദേഹം അപ്പം വേറെ പരിപാടിയിലായിരുന്നു. അദ്ദേഹം തിരിച്ചു വിളിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഇതെനിക്ക് എൻ്റെ വീട്ടിൽ അരി വെക്കാൻ വേണ്ടിയിട്ടല്ല, നാട്ടിലെ ആണുങ്ങൾക്ക് അങ്ങനെ പുരുഷ കമ്മീഷൻ ആവശ്യമുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാറ് പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു നോക്കാം, ഞാനൊന്ന് VD സതീശൻജിയോട് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. ഞാൻ അതിനുശേഷം ഷാഫി പറമ്പിലിനെ വിളിച്ചു. ഷാഫി അന്ന് ചെന്നൈയിൽ എന്തോ പോയിരിക്കുകയായിരുന്നു. ഷാഫി അപ്പം എനിക്ക് മെസ്സേജ് അയച്ചു. ഷാഫിക്ക് അതിനുശേഷം സുനീറിന്റെ മരണത്തിന്റെ കാര്യത്തിൽ, സുനീർ ഇതേപോലെ ഒരു സ്ത്രീയുടെ വ്യാജ പരാതിയിലും പീഡനത്തിലും പെട്ട് മരിച്ചതാണ്. ഞാനപ്പം ഷാഫിജിയെ വിളിച്ചു. ഇത് ബ്ലോക്ക് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ 35 വയസ്സുള്ള ഒരു പയ്യനാണ്, അവൻ ഇനി ഒരുപാട് കാര്യങ്ങൾ ലോകത്ത് അറിയാനുണ്ട്. പ്രതികാരം ചോദിക്കാനുള്ള അവസരമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പണ്ട് മുകേഷ് ഏട്ടനെ കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ട്, പത്മജാജിയെ കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ തെറ്റാണ്. എന്നെ കുറിച്ച് സ്ലോ പോയിസൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദേഷ്യവും പ്രതികാരവും എടുത്ത് തീർക്കാനുള്ള ഒരു അവസരമല്ല. നമ്മൾ തെറ്റിനെ തെറ്റുകൊണ്ടല്ല, ശരിയില്ലായ്മയെ ശരിയില്ലായ്മ കൊണ്ടല്ല നേരിടേണ്ടത്. തെറ്റിനെ ശരി കൊണ്ടാണ്, തിന്മയെ നന്മ കൊണ്ടാണ്. ആരെങ്കിലും നമ്മളെ അങ്ങനെ അറിയ പോട്ടെ. ഇന്നലെ എന്നെ ഒരു കോൺഗ്രസ്സുകാരൻ വിളിച്ചു പറയാണ്, എനിക്ക് പണ്ടൊരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നിട്ട് പറയാണ്, കണ്ടാ രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോ എന്ന്. ഞാൻ പറഞ്ഞു, പറഞ്ഞോട്ടെ സാറേ, നാളെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അടികൂടി തീർത്തോളാം. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ഞാനും നിങ്ങളുമാണ്. ഈ നാട്ടിലെ ഓരോ പുരുഷനും ഓരോ മനുഷ്യനുമാണ് യഥാർത്ഥത്തിൽ ഇവിടെ കുറ്റവിചാരണ ഇല്ലാതെ വേട്ടയാടപ്പെടുന്നത്. ഇതിനെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. ഞാൻ ഇപ്പം മദ്രാസിൽ, ചെന്നൈയിൽ ഫിൻലാൻഡ് വിസയ്ക്ക് വേണ്ടി പോകാൻ വന്നിരിക്കുകയാണ്. അതിലെ കുറെ പ്രോസസ്സും കാര്യങ്ങളും ബാക്കിയുണ്ട്. മാറ്റി വെച്ചിട്ട് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള വ്യക്തിപരമായ ഇഷ്ടമല്ല. പകരം ഈ നാട്ടിൽ ഒരു പുരുഷനെതിരെ ഒരു വ്യാജ പരാതി വന്നാൽ, പരാതി വന്നില്ല, അതാണ് പരാതി പോലും വന്നില്ല. ഇതൊക്കെ പറയേണ്ടി വരുന്നല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടില്ല, അതിൽ പോലീസ് അന്വേഷിക്കുന്നില്ല, കേസെടുത്തിട്ടില്ല, തെളിവുകൾ കണ്ടെത്തിയിട്ടില്ല, കോടതി വന്നിട്ടില്ല, കോടതിയുടെ വിധി വന്നിട്ടില്ല. എത്ര പേരെ ഇങ്ങനെ വേട്ടയാടി? ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയില്ലേ? എത്ര പേരെ വേട്ടയാടി? ഇത് നമുക്ക് അവസാനിപ്പിക്കണം. ഇത് ഓരോ ആണിനും വേണ്ടിയാണ്. നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള നമ്മുടെ ആണുങ്ങൾ ജയിലിൽ നിന്ന് ജയിലിലേക്ക് പോകാൻ, ജീവിതത്തിൽ നിന്ന് തെന്നി മാറി പോകാൻ, ജീവിതം നശിച്ചു പോകാൻ ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജീവിതം തകരാൻ ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രം നിൽക്കുകയാണ്. ഉറപ്പിച്ച് നിങ്ങൾ പോരാടണം. എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്ക് അയച്ചു കൊടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പൊ നല്ല ഒരു പ്രോഗ്രസ് ഉണ്ടായി. MLA സ്ഥാനം രാജിവെക്കണ്ട രാഹുൽ, നീ വേണമെങ്കിൽ ഒരു 3 ആഴ്ച സസ്പെൻഡ് ചെയ്യുക, 6 മാസം അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഇപ്പൊ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എൽദോസ് കുന്നപ്പള്ളിക്ക് സീറ്റ് കൊടുക്കില്ല. എന്തിനാണ്? എൽദോസ് കുന്നപ്പള്ളിക്ക് 100% അനുകൂലമായിട്ടാണ് കോടതി വിധി നിൽക്കുന്നത്. എൽദോസിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ 49 ക്രിമിനൽ കേസുണ്ട്. എൽദോസിനെ കൊടുക്കാൻ നോക്കിയതാ. എൽദോസിന് സീറ്റ് കൊടുക്കാതിരിക്കുന്നതുകൊണ്ട് എന്താ കാര്യം? അതിശക്തമായി തിരിച്ചടിക്കണം. ഇത് നമ്മൾ ഓരോ ആണിന്റെയും ഓരോ മനുഷ്യന്റെയും ഓരോ നീതിയിലും സത്യത്തിലും വിശ്വസിക്കുന്ന വ്യക്തിയുടെയുമാണ്. നമ്മുടെ സ്ത്രീകൾ നമ്മുടെ കൂടെ നിൽക്കണം. എല്ലാ സ്ത്രീജനങ്ങളോടും ഈ വിഷയത്തിൽ പിന്തുണ അഭ്യർത്ഥിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ തെറ്റുപറ്റിയെങ്കിൽ ഷാഫി ചെവിക്ക് കിഴുക്ക് പിടിച്ച് നല്ല രീതിയിൽ അവനെ ഉപദേശിച്ച് നന്നാക്കണം. മേലെ ഇത്തരം പഞ്ചാരടി പരിപാടിയായിട്ട് നീ പോകരുത്. വേണമെങ്കിൽ രഹസ്യമായിട്ട് റൂമിൽ കൊണ്ടുപോയി രണ്ട് ഇടിയും കൂടെ കൊടുത്ത് പറഞ്ഞു. ഒരു ചേട്ടാ അനിയനെ തല്ലുന്നത് പോലെ രണ്ട് തല്ലും കൂടെ കൊടുത്തിട്ട് പറഞ്ഞു, മേലാ നീ ഇത്തരം പരിപാടി ഉണ്ടാക്കരുത്, നീ കാരണം ഒരുപാട് പ്രശ്നം ഉണ്ടായി. പക്ഷേ അത് കാരണം ഒരു വ്യക്തിയുടെ കരിയറും ജീവിതവും നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. ശക്തമായി പോരാടണം. ജയ് ഹിന്ദ്.